ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാനിന്ന് ആ, ഒരു കോട്ടൺ ബ്ലെൻഡിൽ വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് നാല് കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രീൻ കളർ, ഒരു പർപ്പിൾ, ഒരു ലൈറ്റ് ഒരു സാൻഡൽ കളറ്, ഒരു ബ്ലൂ കളർ. അപ്പോൾ ഫ്ലോറൽ പ്രിന്റാണ് വന്നേക്കുന്നത്. ആദ്യത്തെ കളർ കാണാം. ആ, ഒരു ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. ടോപ്പിനകത്ത് കുറച്ച് യോക്ക് പോർഷനിൽ ഒരു രണ്ട് മൂന്ന് ഷോ ബട്ടണും അതിനകത്തൊരു ടാസിലും കൂടിയാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ആ, അതുപോലെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്താണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ Cash on delivery available ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങും ആണ്. റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു പർപ്പിൾ കളറിലാണ് വന്നേക്കുന്നത്. നമുക്ക് കുറച്ച് നാളായിട്ട് ഈ പർപ്പിൾ കളർ അത്ര ഇത് വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു ഫ്ലോറൽ പ്രിന്റിൽ ഒരു പർപ്പിൾ കളറിലാണ് വന്നേക്കുന്നത്. നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഒരു രണ്ട് മൂന്ന് ഷോ ബട്ടണും അതിനകത്തൊരു ടാസിലും കൂടിയാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്താണ്. നമുക്കിതിന്റെ എല്ലാം സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരും കോളൊന്ന് ഒഴിവാക്കിയിട്ട് മെസ്സേജ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ കാണാം. ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. ചൈനീസ് കോളറാണ്. ഇതിനകത്ത് ടോപ്പിന്റെ മുകളിൽ യോക്ക് പോർഷനിലായിട്ട് കൊടുത്തേക്കുന്നത് ഒരു രണ്ട് മൂന്ന് ഷോ ബട്ടണും അതിനകത്തൊരു ടാസിലും കൂടിയാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്താണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. അതിനകത്ത് മാക്സിമം കോൾ ഒഴിവാക്കിയിട്ട്, കാര്യം ഒത്തിരി മെസ്സേജും കോളും വരുമ്പോൾ എല്ലാം കൂടി നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സംസാരിക്കാൻ ഒരുപാട് ടൈം വേസ്റ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ എനിക്ക് കൂടുതൽ ഈസി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുന്നതാണ്. അപ്പോൾ മെസ്സേജ് അയക്കുക. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഇന്നത്തെ ഈ ഒരു പാറ്റേണിൽ വരുന്ന നാലാമത്തെ കളറും അവസാനത്തെ കളറുമാണ്. ഒരു ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്നത് ഒരു ലാർജ് സൈസാണ്. ഇതിന്റെ കോളർ വരുന്ന, നെക്ക് വരുന്നത് ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് ഷോ ബട്ടണും അതിനകത്തൊരു ടാസിലും കൂടിയാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. നമുക്കിതിന്റെ എല്ലാം സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി പത്താണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഫ്രീ ഷിപ്പിങ്ങും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്. അതിനകത്ത് മാക്സിമം എല്ലാവരും കോളൊന്ന് ഒഴിവാക്കിയിട്ട് മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക. ആ, അത് കാര്യം എനിക്ക് കുറച്ചുകൂടെ ഈസി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.